Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എടക്കാട് മുതൽ കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വരെയുള്ള ദേശീയപാതയുടെ പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കണ്ണൂർ ജില്ലയിലെ വീഡിയോ ആണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ കണ്ണൂർ ജില്ലയിൽ സംഭവിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യുന്ന മാത്രം പറഞ്ഞുകൊണ്ട് നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ എടക്കാട് ടൗണിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ദേശീയ പാതയുടെ പുതിയ കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ നേരത്തെ വർക്ക് നടന്നുകൊണ്ട് കുറേയൊക്കെ കംപ്ലീറ്റ് ആയതായിരുന്നു. അതിനിടയിലാണ് ഇവിടെ അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർ സമരം ചെയ്തത്. അങ്ങനെ അതിനുശേഷം അണ്ടർ പാസേജ് അപ്രൂവായി. ആ അപ്രൂവായ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇരു സൈഡിലും ലെവലിംഗൊക്കെ കഴിഞ്ഞ് ഇനി താറിങ് ആണ്. താറിങ്ങിൻ്റെ വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. ക്രാഷ് ബാരിയറൊക്കെ ഇരു സൈഡിലും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ്, അതോടൊപ്പം തന്നെ താറിങ്ങിൻ്റെ വർക്ക്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക്, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ഇപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനല്ല, സോറി, കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മനസ്സിലാവില്ല എവിടെയുള്ള ആളുകളൊക്കെയാണ് കൂടുതൽ വീഡിയോസ് കാണുന്നത്. അപ്പം എവിടെയുള്ള ആളുകൾക്ക് വീഡിയോസിനെ ഇടയ്ക്കിടെ കൂടുതൽ കൂടുതൽ അപ്ഡേഷൻ ചെയ്യണം. അപ്പം അത്തരം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ വീഡിയോ വാച്ച് ചെയ്യുന്നവരിൽ കൂടുതലും ഏത് ഭാഗത്താണെന്നുള്ളത് ജസ്റ്റ് നിങ്ങളെല്ലാ ആളുകളൊന്ന് കമൻ്റ് ഇട്ടെ, അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഏതാണ് ഭൂരിപക്ഷം. അപ്പോൾ ആ പ്രദേശം നമുക്ക് കൂടുതലായിട്ട് ഇടയ്ക്കിടയ്ക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കും. അതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയി മാറും. അപ്പോൾ നമ്മളെ മിംസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ താറിങ്ങിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. ഓ, ഇവിടെയൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഭാഗത്ത് സർവീസ് റോഡ് നോക്കുകയാണെങ്കിൽ സർവീസ് റോഡിൻ്റെ താറിങ് കഴിഞ്ഞിട്ടുണ്ട്. അന്തിമഘട്ട താറിങ് കഴിഞ്ഞിട്ടില്ലെങ്കിലും ഏകദേശ ഭാഗം താറിങ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിനോട് ചേർന്നുള്ള ചെറിയൊരു ബ്രിക്സ് പോലെ നമ്മളെ ക്രാഷ് ബാരിയർ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് ഭാഗം താറിങ് ചെയ്യാനും ബാക്കിയുണ്ട്. ഇവിടെ പുതുതായി വന്ന അണ്ടർ പാസേജാണിത്. ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. അപ്പോൾ നേരത്തെ അണ്ടർ പാസേജ് ഇല്ലാത്തൊരു പ്രദേശമായിരുന്നു. ഇവിടെ അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഒരു അണ്ടർ പാസേജ് ലഭിച്ചത്.
ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നേരത്തെ വേണേൽ ഇതിലെ വരായിരുന്നു. വന്നപ്പോൾ ഇപ്പം നമ്മളെ പഴയ ദേശീയപാതയിലേക്ക് വീണ്ടും നമ്മൾ കയറുകയാണ്. പഴയ ദേശീയപാതയിലോട്ട് നമ്മൾ പുതിയ ദേശീയപാത ലിങ്ക് ചെയ്തുകൊണ്ട് സഞ്ചരിക്കുന്ന ഒരു പ്രദേശമാണിത്. ഈ ഭാഗത്തൊക്കെ പഴയ ദേശീയപാത തന്നെയാണ്. ഇതിൻ്റെ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഇതിലെ തന്നെയാണ് പുതിയ ദേശീയപാതയും കടന്നു പോകുന്നത്. അപ്പോൾ പൊളിച്ചു നീക്കി താറ് ചെയ്യാനുള്ള വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. പൊളിച്ചു നീക്കി താറ് ചെയ്യാൻ പഴയ ദേശീയപാത കുഴിച്ച് കുളം തോണ്ടാനുള്ള വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ 3 വരിയുടെ ഭാഗത്ത് ഓൾറെഡി ലെവലിങ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായിട്ട് താറിങ് നടക്കാനുണ്ട്. ഇവിടെ കുറച്ച് വർക്ക് വളരെ ഈ ഭാഗത്ത് കുറച്ചായിട്ട് ഇങ്ങനെ അതേപോലെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. വലിയ പുരോഗതി കാര്യങ്ങളൊന്നുമില്ലാതെ. അതായത് രമണ, ടെസ്റ്റ് ഡ്രൈവാ. മഹീന്ദ്രയുടെ ഈ ഒരു പുതിയൊരു വാഹനം എന്തായാലും ഈ ഇലക്ട്രിക് നമ്മൾ ടെസ്റ്റ് റൈഡ് റിവ്യൂ ചെയ്യാൻ എന്തായാലും നോട്ട് ഔട്ടിട്ടുണ്ട്. ഭാവിയിൽ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ചയാണ്. ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലത്തിൻ്റെ പേര് നമ്മൾ മറന്നുപോയി. ആ പാലത്തിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിൻ്റെ പേര് അറിയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇട്ടാൽ നല്ലതാണ്. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ദേശീയപാതയുടെ വർക്ക് 6 വരിയിൽ 3 വരി കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത 3 വരിയുടെ ടാറിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ നടക്കാനുള്ളത്. പിന്നെ അതേപോലെ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കഴിയുമ്പോൾ മുന്നോട്ടെത്തി കഴിഞ്ഞാൽ നമ്മളെ തളിപ്പറമ്പ് ആ ഒരു ഭാഗത്തേക്കൊക്കെ പോകുന്ന ജംഗ്ഷൻ്റെ ഈ ഒരു ഭാഗത്ത് വലിയൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് എന്തായി എന്ന് നമുക്കറിയില്ല. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് യെസ്, ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. കംപ്ലീറ്റ് മണ്ണടിച്ചുയർത്തി. കഴിഞ്ഞ തവണ നമ്മൾ ഈ പ്രദേശത്ത് വന്ന സമയത്ത് ഇങ്ങനെയല്ലായിരുന്നു. ഇവിടെ ഭയങ്കര ടേണിങ്ങാണ്, സത്യത്തിൽ നല്ല ടേണിങ്ങുള്ള പ്രദേശമാണ്, ഒമ്പിച്ച ടേണിങ്ങാണ്. അതായത് നമ്മളെ കണ്ണൂർ ചാല എന്ന് പറയുന്ന പ്രദേശമാണ്. ഇവിടുന്ന് റൈറ്റ് സൈഡിലോട്ടാണ് നമ്മുടെ പഴയ ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത രീതിയിലൊരു ടേണിങ് തന്നെയാണ് ഇപ്പോൾ പുതിയ ദേശീയപാതയിലും. ആ പരമാവധി ലെങ്ത്ത് കുറച്ചുകൊണ്ട് ടേണിങ് കുറച്ചൊക്കെ നിവർത്തിക്കൊണ്ടാണ് പുതിയ ഈ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താറിങ്ങിൻ്റെ വർക്കാണ് അടുത്ത് നടക്കാനുള്ളത്. ഒരുപാട് മണ്ണ് ഇവിടെ ആവശ്യമായിരുന്നു. ആ മണ്ണൊക്കെ കംപ്ലീറ്റ് അടിച്ച് ലെവൽ ചെയ്തു. അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറിൻ്റെ അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക്, കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. ഇനി ഈ ഭാഗത്തുള്ള താറിങ്ങും പിന്നെ ഈ ഫ്ലൈ ഓവറും നമ്മൾ ഈ അപ്രോച്ച് റോഡും അറ്റാച്ച് ചെയ്യാനുള്ള വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. കണ്ണൂർ ചാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ കണ്ണൂർ ചാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചെങ്കുത്തായ ഒരു വലിയൊരു കയറ്റമുള്ള ഒരുപാട് ഉയർന്നിട്ടുള്ള ഒരു കുന്നാണ് ചാലക്കുന്ന് എന്നൊക്കെ പറയും. ആ കുന്നിൻ്റെ ഭാഗത്തുള്ള ഫ്ലൈ ഓവറാണിത്. ഇപ്പോൾ ഇവിടെയുള്ള പിന്നെ സർവീസ് റോഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നല്ല രീതിയിൽ ഹൈറ്റ് ഉണ്ട്. നമ്മളെ ഈ അപ്രോച്ച് റോഡിന് സർവീസ് റോഡ് അങ്ങേയറ്റം താഴ്ന്നിട്ടാണ് കിടക്കുന്നത്. കണ്ടാ സർവീസ് റോഡ് എത്ര വലിപ്പം വളരെ ചെറുതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പം ഇവിടെ ആറി പാനൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ അപ്രോച്ച് റോഡിൻ്റെ വാളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മൾ കണ്ണൂർ ചാല ഭാഗത്തുനിന്നുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ച. അപ്പം നമ്മൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തതായിട്ട് മറ്റൊരു പാർട്ടായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thanks for watching.